മാനവ മൂല്യങ്ങളുടെ പൊരുൾ തേടി ലോക ജനത ഗാന്ധിയെ തേടുന്നത് ശുഭകരമെന്ന് കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം കെ ജി രവി പറഞ്ഞു. ഗാന്ധി ദർശൻ സമിതി തഴവ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തഴവ കുറ്റിപ്പുറത്ത് നടന്ന ഗാന്ധി ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യൻ മനുഷ്യനെ മറന്ന് മതങ്ങളെ സ്നേഹിക്കുന്ന ഈ കാലഘട്ടത്തിൽ മാനവ മൂല്യങ്ങൾ തേടി ലോക ജനത ഗാന്ധിയൻ ദർശനങ്ങളിലൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കുന്നത് ശുഭകരമാണെന്ന് കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം കെ ജി രവി അഭിപ്രായപ്പെട്ടു. ഗാന്ധി ദർശൻ സമിതി തഴവ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തഴവ കുറ്റിപ്പുറത്ത് നടന്ന ഗാന്ധി ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദക്ഷിണാഫ്രിക്കയിലെ ജീവിതത്തിനിടയിൽ ആ നാട്ടിലെ ജനങ്ങൾ അനുഭവിച്ച ദുഃഖങ്ങളും പ്രയാസങ്ങളും കണ്ടറിഞ്ഞ്, കേട്ടറിഞ്ഞ് മനസ്സിലാക്കിയ ഗാന്ധിജി ആ നാട്ടിലെ ജനതയെ സംഘടിപ്പിച്ച് നടത്തിയ ഐതിഹാസികമായ സമരം നമുക്കറിയാം. അതിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ഗാന്ധിജി അറസ്റ്റ് ചെയ്യപ്പെട്ടത്.
സമിതി ചെയർമാൻ തോപ്പിൽ ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. ദീർഘവർഷം തഴവ സർവീസ് സഹകരണ ബാങ്കിന് നേതൃത്വം നൽകിയ അഡ്വക്കേറ്റ് എം എ ആസാദിന് ചടങ്ങിൽ ആദരവ് നൽകി. സ്വാതന്ത്ര്യ സമര സേനാനി പ്രഭാകരൻ പിള്ളയ്ക്ക് മരണാനന്തര ബഹുമതി നൽകി. ആതുര സേവന മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്ക് ഡോക്ടർ ജാസർ സുലൈമാന് ആദരവ് നൽകി. സിനിമാ നാടക മേഖലയിലെ പ്രതിഭ പി ജെ രാധാകൃഷ്ണനെ ആദരിച്ചു. പൊതുസമ്മേളനത്തിൽ സാധുജനങ്ങൾക്ക് മധുരപലഹാര വിതരണവും നടത്തി. D C C secretary Rama Gopalakrishnan, Manilal S Chakkalathara, advocate M A Azad, Pavumba Sunil, Varun Alappad, G Alexander, Annie Pon തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.